Bread and Butter 88-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പെപ്പർ ചിക്കൻ കറി തയ്യാറാക്കാം. ഇതിലേക്ക് കുരുമുളകും പച്ചമുളകും മാത്രമാണ് യൂസ് ചെയ്യുന്നത്, മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല. വളരെ കുറച്ച് മസാലകൾ മാത്രമേ നമുക്ക് ഈ കറി തയ്യാറാക്കുന്നതിന് ആവശ്യമുള്ളൂ. എങ്ങനെയാണ് ഈ പെപ്പർ ചിക്കൻ കറി തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് 4 ടേബിൾ സ്പൂൺ കുരുമുളക് ഇടുക. അതിലേക്ക് അരക്കപ്പ് വെള്ളവും ഒഴിച്ച് ഇത് വേവിക്കാനായി വയ്ക്കുക. കുരുമുളകിൻ്റെ അളവ് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് വ്യത്യാസം വരുത്താവുന്നതാണ്. എനിക്ക് ആവശ്യത്തിനുള്ള എരിവിന് 4 ടേബിൾ സ്പൂൺ മതിയായിരുന്നു. വെള്ളം നന്നായി തിളച്ച് കുരുമുളക് ഒന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇത് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് വേണ്ട മറ്റ് സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കുന്നതിന് 10-20 വെളുത്തുള്ളി അല്ലി, ഒരു മീഡിയം സൈസ് ഇഞ്ചി, 2 മീഡിയം സൈസ് സവാള. ഇതിൻ്റെ കൂടെ വറുക്കാത്ത കാഷ്യൂ ഒരു പിടി എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുരുമുളക് അരയ്ക്കുമ്പോൾ കൂട്ടത്തിൽ അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കുക. സവാള ചെറുതായി നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുക. ഇതിൻ്റെ കൂടെ 2 പച്ചമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും എടുക്കുക. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. പെരിഞ്ജീരകവും കുരുമുളകും നന്നായി അരഞ്ഞതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന കാഷ്യൂ ഇതിലേക്കിട്ട് വീണ്ടും ഒന്നുകൂടെ നന്നായി അരച്ചെടുക്കുക. തരികളില്ലാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം ഇത് അരച്ചെടുക്കാനായി. ഇതിന് നോർമൽ വെള്ളം ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ കുരുമുളക് വേവിച്ച വെള്ളം തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ചതച്ചു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർക്കുക. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണമെല്ലാം മാറിയതിന് ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ചേർത്ത് ഒന്ന് വഴറ്റുക. ഇതോടൊപ്പം തന്നെ എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വീണ്ടും നന്നായി വഴറ്റുക. ഇവയെല്ലാം നന്നായി വഴണ്ടതിന് ശേഷം നല്ല ഗോൾഡൻ കളറായതിന് ശേഷം മാത്രം മഞ്ഞൾപ്പൊടി ചേർക്കുക. ഞാനിവിടെ ഏകദേശം 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമെല്ലാം മാറി മഞ്ഞൾപ്പൊടി സവാളയുടെ കൂടെ നന്നായി യോജിച്ചതിന് ശേഷം മാത്രം നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർക്കുക. ഇനി ഈ കൂട്ട് 5 മിനിറ്റ് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കുക. കൂട്ട് ചെറുതായി ഒന്ന് ചൂടായതിന് ശേഷം കൂട്ടിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസുകൾ ഇതിലേക്ക് ഇടുക. വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വയ്ക്കുക. അതിനുശേഷം ചിക്കൻ വേകാൻ ആവശ്യമുള്ള വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്യുക. ഉപ്പ് വേണമെങ്കിൽ മാത്രം വീണ്ടും ചേർക്കുക. ഇനി ചിക്കനെല്ലാം വെന്ത് കറി നല്ല കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക.
ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. ചെറിയൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയും ഒരു മൂന്നോ നാലോ ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്താണ് താളിക്കാനുള്ളത്. പക്ഷേ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെറിയൊരു പീസ് സവാളയാണ് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇനി ഇവയെല്ലാം ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കുക. നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ഇത് സൂപ്പറാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ എൻ്റെ വീഡിയോകൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഒരുപാട് നന്ദി. വീണ്ടും പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുവരെ നന്ദി, നമസ്കാരം.